Hello friends, Mazha Thorum Munpe പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പ്രൊമോയില് നമ്മുടെ ബാലചന്ദ്രൻ ഒരു കോമ്പൻസേഷന്റെ ഒരു 1,70,000 എന്തോ രൂപയുടെ ഒരു കണക്ക് നമ്മുടെ വൈജയന്തിയോട് പറയുന്നുണ്ട്. അപ്പൊ വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഇത്രയും വലിയ തുകയുടെ എന്ത് കോമ്പൻസേഷൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇതിനുള്ളിൽ ഒരു വേറൊരു കടം കൂടി കിടപ്പുണ്ട് എന്ന് പറയുകയാട്ടോ. അപ്പൊ നമ്മുടെ വൈജയന്തി അലീനയെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ അലീന പറയുന്നുണ്ട്, എനിക്കല്ല വട്ട്, നിങ്ങളുടെ മകനായിരുന്നു. നിങ്ങളുടെ മകനും അവന്റെ കൂട്ടുകാരനും മുമ്പിൽ ഞാൻ കീഴടങ്ങില്ല എന്നറിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സ്വയം ശരീരത്തെ കുത്തി ഇല്ലാതാക്കാൻ ശ്രമിച്ചതായിരുന്നു എന്ന് പറയുകയാട്ടോ. അപ്പൊ വൈജയന്തിയോടും നമ്മുടെ മുത്തശ്ശിയോടും നമ്മുടെ അലീന ഈ സത്യങ്ങളൊക്കെ തുറന്നടിക്കുവാട്ടോ. അപ്പൊ നമ്മുടെ മുത്തശ്ശി ഇതൊക്കെ കേട്ടിങ്ങനെ ആകപ്പാടെ തകർന്നിരിക്കുവാണേ. വൈജയന്തിക്ക് എന്നിട്ട് നമ്മുടെ അലീനയുടെ അടുത്തൊരു തരി ഇതുപോലും തോന്നുന്നില്ല. വൈജയന്തി പറയുന്നുണ്ട്, എന്തൊക്കെ അറിഞ്ഞാലും എന്തൊക്കെ കേട്ടാലും നിന്നോട് എനിക്ക് വെറുപ്പ് തന്നെയാടി എന്ന് പറയുകയാണ്. അപ്പൊ അലീന ഇങ്ങനെ പറയുന്നുണ്ട്, മറ്റുള്ളവരെ വെറുക്കുമ്പോൾ താൻ പണ്ട് എങ്ങനെയായിരുന്നു, താൻ പണ്ട് ഭൂതകാലത്ത് നല്ലതായിരുന്നോ ചീത്തയായിരുന്നോ എന്നോർക്കുന്നത് നല്ലതായിരിക്കും എന്ന് അലീന നമ്മുടെ വൈജയന്തിയോട് പറയുന്ന നിമിഷങ്ങളും അലീനയുടെ ഈ കുത്തുവാക്കുകൾ പോലത്തെ വാക്കുകൾ കേട്ടിട്ട് നമ്മുടെ വൈജയന്തി ഇങ്ങനെ വല്ലാത്തൊരു സങ്കടത്തിൽ നിൽക്കുന്ന ഒരു നിമിഷങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ ഏറ്റവും ഒടുവിൽ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം അല്ലെ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.